ആഗോള കത്തോലിക്ക സഭയിലെ ഒരു വിശുദ്ധനാണ് ജോൺ ഡി ബ്രിട്ടോ. പ്രേഷിത വഴിയിൽ ഭാരതത്തിൽ വെച്ച് രക്തസാക്ഷിത്വം വരിച്ച ചുരുക്കം വിശുദ്ധരിൽ ഒരാളാണ് വിശുദ്ധ ജോൺ. അദ്ദേഹത്തിന്റെ പിതാവ് ഡോൺ സാൽവദോർ ഡി ബ്രിട്ടോ ബ്രഗാൻസ രാജകുമാരിയുടെ അംഗരക്ഷാ സൈനിക തലവനായിരുന്നു. പിന്നീട് അദ്ദേഹം ബ്രസീലിലെ വൈസ്രോയായി നിയമിതനായി. ജോണിനെ ക്രിസ്തീയ വിശ്വാസത്തിൽ എല്ലാ ധ്യാനങ്ങളോടും കൂടെ കൊണ്ടുവരിക എന്നത് ജോണിന്റെ അമ്മ ഡോണ ബെർമിക് പെരേരയുടെ ഒരു പ്രതിജ്ഞയായിരുന്നു. അവന്റെ നേരായ വീക്ഷണത്തെക്കുറിച്ച് പരിചിന്തനം ചെയ്തുകൊണ്ട് കിരീടാവകാശിയുമായി ബന്ധപ്പെട്ട പ്രവർത്തികളിൽ അവർ കൊട്ടാരത്തിൽ ജീവിച്ചു പോന്നു. ഈശോ സഭയിലെ വൈദിക പട്ടം ലഭിക്കുന്ന കാലയളവിൽ സെന്റ് ആന്റണീസ് കോളേജിൽ തത്വശാസ്ത്ര അധ്യാപകനായി അദ്ദേഹം സേവനം ചെയ്തു. വൈദികനായി പട്ടം കിട്ടിയതിനു ശേഷം ഒരു മിഷനറി ആവുക എന്ന തന്റെ അഭിലാഷം ഈശോ സഭയിലെ സുപ്പീരിയറിനെ അറിയിക്കുകയായിരുന്നു. തന്റെ പ്രവർത്തന മേഖല ഭാരതമായിരിക്കണമെന്നും അതിയായി ആഗ്രഹിച്ചിരുന്നു. ജോൺ തുടക്കത്തിൽ ഗോവയിലും കേരളത്തിന്റെ തീരദേശങ്ങളിലും മിഷനറിയായി എത്തിയിരുന്നുവെങ്കിലും തമിഴ്നാട്ടിലെ മധുര മിഷൻ സ്ഥിര പ്രവർത്തന മണ്ഡലമായി തിരഞ്ഞെടുത്ത് ഹൈന്ദവ സന്യാസിമാരെ അനുകരിച്ചാണ് ജോൺ ഡി ബ്രിട്ടോ പ്രവർത്തിച്ചത്. കാഷായ വേഷം ധരിക്കുകയും സസ്യബുക്കാക്കുകയും ചെയ്ത അദ്ദേഹം അരുൾ ആനന്ദർ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ സമൂഹത്തിൽ തിരസ്കൃതരായി പോയ നിരവധി ആളുകളെ അദ്ദേഹത്തിന് ആയി. യാഥാസ്ഥിതിക ജാതി സമ്പ്രദായം നിലനിന്നിരുന്ന സമൂഹത്തിൽ എല്ലാ തട്ടുകളിലുമുള്ള ജനവിഭാഗങ്ങളെ സമീപിക്കാനും അത് തുണയായി. അങ്ങനെ രാമനാട്ടു രാജ്യത്ത് നിന്ന് നിഷ്കാസിതരായ ഏതാനും രാജകുടുംബാംഗങ്ങളും ക്രിസ്തു മത അനുയായികളായി തീർന്നു. ഗ്രാമവും വനവും ഇടകലർന്ന പശ്ചാത്തലത്തിൽ ഒരാശ്രമം നിർമ്മിക്കാൻ അദ്ദേഹത്തിനായി. പണ്ടാരസ്വാമി എന്ന ഗ്രാമീണ തമിഴ് സ്ഥാനപ്പേരിനും ജോൺ അങ്ങനെ അർഹനായി. Saint John de Britto shrine അഥവാ അരുളാനന്ദർ ദേവാലയം എന്നാണ് ഓരിയൂരിലെ വിശുദ്ധന്റെ ദേവാലയം അറിയപ്പെടുന്നത്. 1693 ഫെബ്രുവരി 4-ന് ഓരിയൂരിലെ സഭയ്ക്ക് വേണ്ടി രക്തസാക്ഷിയായി. അദ്ദേഹത്തിന്റെ പേരിൽ അതേ സ്ഥലത്ത് തന്നെ ഒരു ദേവാലയം നിർമ്മിക്കപ്പെട്ടു. ഓരിയൂരിലെ മണ്ണിന്റെ ചുവന്ന നിറം ജോൺ ഡി ബ്രിട്ടോയുടെ രക്തം ചിന്തി വന്നതാണെന്ന് ഒരു പ്രബലമായ വിശ്വാസം ആ നാട്ടുകാർക്കുണ്ട്. അതിനാൽ ചുവന്ന മണ്ണിന്റെ വിശുദ്ധൻ എന്നും അറിയപ്പെടുന്നു. 1853 ഓഗസ്റ്റ് 21-ന് പിയൂസ് ഒൻപതാമൻ മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ച ജോൺ ഡി ബ്രിട്ടോയെ 1947 ജൂൺ 22-ന് പിയൂസ് 12-ാമൻ മാർപ്പാപ്പ വിശുദ്ധ ഉയർത്തി.